നിങ്ങളെ ആരെയും നമ്മൾ വിചാരണ ചെയ്യരുത്. ഒരാളെക്കുറിച്ചും മോശമായ അഭിപ്രായം പറയരുത്. ഇതൊക്കെ ശരീഅത്തുൽ Islam പറയണത്. യൂട്യൂബ് നടത്തുന്നവർക്ക് പിന്നെ അതൊന്നും ബാധകമല്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഉണ്ടാക്കി വിടുന്നവരിപ്പോൾ എന്ത് കാര്യം? ഒരു നാലാൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് വ്യൂവേഴ്സിന് കിട്ടിക്കഴിഞ്ഞാൽ അവന് രക്ഷപ്പെട്ടു എന്ന് അവന് വിചാരിക്കണത്. അത് ഇവിടെ രക്ഷപ്പെടുവോ? രക്ഷപ്പെടുവോ? രക്ഷപ്പെടൂല. ഒരു കടുകമണി അത്ര നിങ്ങൾ അനീതി ചെയ്തിട്ടുണ്ടോ, നുണ പറഞ്ഞിട്ടുണ്ടോ, അതിന് അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് വിധേയമാക്കേണ്ടി വരും. പരിശുദ്ധമായ അറഫയിൽ, അറഫ മൈതാനത്തിലെ ഹബീബിന്റെ അന്ത്യപ്രഭാഷണം നടക്കുകയാണ്. ഹബീബിന്റെ വിടവാങ്ങൽ പ്രസംഗം നടക്കുകയാണ്. ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാലക്കും ഹറാമുൻ അലൈക്കും. ജനങ്ങളെ, 1,23,000 സ്വഹാബികളെന്ന് അവിടെ ഉണ്ടെന്നാണ്, അല്ല 24,000, രണ്ട് അഭിപ്രായങ്ങളാണ്. 1,23,000 സ്വഹാബികളെ നോക്കിയിട്ടാണ് പുണ്യനബി പറയുന്നത്, ജനങ്ങളെ, നിങ്ങളുടെ അഭിമാനം പവിത്രമുള്ളതാണ്, നിങ്ങളുടെ സമ്പത്ത് അന്യായമായിട്ടെടുക്കൽ നിങ്ങൾക്ക് ഹറാമാണ്, നിങ്ങളുടെ രക്തം പരസ്പരം നിങ്ങൾക്ക് ഹറാമാണ്, ഒരാളെയും വേദനിപ്പിക്കാനോ ഒരാളുടെയും ജീവൻ എടുക്കാനോ ഉപദ്രവിക്കാനോ നിങ്ങൾക്ക് അധികാരമില്ല. അള്ളാഹ് അധികാരം തന്നിട്ടില്ല. തലയിൽ ഇബ്ലീസ് കയറുമ്പോൾ ദേഷ്യം വരുമ്പോൾ മനുഷ്യൻ അടിപിടി ഉണ്ടാക്കുന്നു. ചെയ്യാൻ പാടുണ്ടോ? പാടില്ലാത്തതാണ്. സമ്പത്തും നിങ്ങൾക്ക് ഹറാമാണ്, അവരുടെ സമ്മതമില്ലാതെ. വഅറാലക്കും ഹറാം, നിങ്ങളുടെ അഭിമാനവും ഹറാമാണ്. ഒരാളുടെയും അഭിമാനം പിച്ചി ചീന്തുക പാടില്ലാത്തതാണ്. ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടെ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ മുസ്ലിമീങ്ങളും അള്ളാനെ പേടിക്കുന്നവരുമാണെങ്കിൽ മാത്രം കേട്ടേക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കൂല എന്ന് പറയാം. അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണെങ്കിൽ അറിയണം, ഒരു മനുഷ്യനെയും അഭിമാനം പിച്ചി ചീന്തുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. എന്തേ? വിചാരണ ചെയ്യാൻ നിങ്ങളെയല്ല അള്ളാഹു ഏൽപ്പിച്ചത്, അത് അള്ളാഹു നേരിട്ട് ഏറ്റെടുക്കുന്ന വിഷയമാണ്. നിങ്ങളുടെ കണ്ണിൽ മോശക്കാരനായ ഒരാൾ അള്ളാന്റെ കയ്യിൽ ഏറ്റവും നല്ല മനുഷ്യനായിരിക്കും. നിങ്ങളുടെ കണ്ണിൽ നല്ലവനായ ഒരാൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ മോശക്കാരനായിരിക്കും. ആരാണ് നല്ലത് ആരാണ് ചീത്ത എന്നറിയുന്നത് അള്ളാഹുവിന് മാത്രമാണ്. അതുകൊണ്ട് ആരെയും നിങ്ങൾ ഇവിടെ നിന്ന് ചാപ്പകുത്തരുത്, വിചാരണ ചെയ്യരുത്. ഫോട്ടോകൾ ക്ലബ്ബ് ചെയ്തിട്ട്, ഫോട്ടോകൾ എടുത്തു കൊണ്ടുവന്നിട്ട്, വീഡിയോകൾ മിക്സ് ചെയ്തിട്ട്, മോർഫ് ചെയ്തിട്ട്, ഇല്ലാത്തതിനെ കൂട്ടിപ്പറഞ്ഞിട്ട് പച്ച നുണ ഹെഡിങ് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ നുണ പറയുന്നത് അള്ളാഹു കേൾക്കുന്നു കാണുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അള്ളാഹു ഇത് കാണുന്നില്ലയോ? അള്ളാഹു കേൾക്കുന്നില്ലയോ? ഇന്നതി